നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എല്ലാ കാലത്തും ജനങ്ങളെയും അതുപോലെ തന്നെ പ്രസ്ഥാനങ്ങളെയും പറ്റിച്ച് ബി ജെ പിക്ക് മുന്നേറാൻ കഴിയില്ല. മഹാരാഷ്ട്രയിൽ ചതിയുടെ പങ്ക് പറ്റിയ നേതാവാണ് എക്‌നാഥ് ഷിൻഡെ. എന്നാൽ ആ ചതിയിലൂടെ കിട്ടിയതൊന്നും തനിക്ക് വേണ്ട എന്ന് മറുപടി പറയാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിയലാണ്. എക്‌നാഥ് ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്നതൊരു വലിയ ഉത്തരവാദിത്വമൊന്നും അല്ല. അദ്ദേഹം എൻ ഡി എയിലേക്ക് പോയത് മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ചിട്ട് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ പ്രധാന പോർട്ട്ഫോളിയോസ് ഒന്നുമില്ലാതെ ഒരു കോമാളിയെ പോലെ കഴിയുകയാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എക്‌നാഥ് ഷിൻഡെയുടെ കൂടെയുള്ള എം എൽ എമാരിൽ പലരെയും ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടക്കുകയാണ്. ഇത് ഷിൻഡെക്ക് വലിയ തിരിച്ചടിയാകും. ഹിന്ദുത്വ അജണ്ടയിൽ ഊന്നി നിൽക്കുന്നു എന്ന് ഉറക്കെ ഷിൻഡെ പറയുമ്പോൾ, എന്നാൽ ആ അജണ്ടയിൽ തുടരാൻ ശിവസേനാ നേതാക്കൾക്ക് കഴിയുമോ എന്ന് പരിഹസിക്കുകയാണ് ദേവേന്ദ്ര ഫട്നാവിസും കൂട്ടരും. മഹാരാഷ്ട്രയിൽ ഒരു തക്കതായ തിരിച്ചടി ഫട്നാവിസിന് കിട്ടാതെ പാഠം പഠിക്കില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുകയാണ് ഫട്നാവിസും കൂട്ടരും. നിതിൻ ഗഡ്കരി പോലുള്ള മുതിർന്ന നേതാക്കളെ ഒളിവെച്ച് കളിയാക്കുന്ന രീതി, ഒരു പരസ്യ പ്രതികരണം വരെ നടത്താൻ തയ്യാറായി. എന്തുകൊണ്ടാണ് ഈ നാഗ്പൂറുകാരൻ തയ്യാറാകുന്നത്? വളരെ ചെറുപ്പത്തിലെ മേയറായി പിന്നീട് മുഖ്യമന്ത്രിയായതിൻ്റെ അഹംഭാവം ആ മനുഷ്യൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. എക്‌നാഥ് ഷിൻഡെ പോലുള്ള നേതാക്കളെ അപമാനിച്ചിരുത്തി പകരം അഴിമതിക്കാരനായ അജിത് പവാറിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകാൻ ബി ജെ പി എന്തുകൊണ്ട് തയ്യാറായി എന്ന് ചോദിച്ചാൽ അതിനുത്തരം വളരെ ലളിതമാണ്. ബി ജെ പി സഖ്യകക്ഷികളെ അരിയിട്ട് വാഴിക്കാറില്ല. അവരെ തകർക്കാൻ ഏതറ്റം വരെയും പോകും. പഞ്ചാബിൽ ശിരോമണി അകാലിദളിന് പറ്റിയതുപോലെ അതുപോലെ തന്നെ മറ്റ് പല പ്രദേശങ്ങളിലും ബി ജെ പി എങ്ങനെയാണോ സഖ്യകക്ഷികളെ തകർക്കുന്നത് അതിൻ്റെ ഒരു അനുരണനം തന്നെയാണ് ഇവിടെ മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ലോക്സഭയുടെ തനിയാവർത്തനമല്ല നിയമസഭയിൽ നടന്നത്. ലോക്സഭയിൽ ബി ജെ പി അമ്പേ പാളി. എന്നിട്ടും നിയമസഭയിൽ എന്തുകൊണ്ട് വലിയ തോതിലുള്ള തിരിച്ചുവരവ് ബി ജെ പി നടത്തി? രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ പ്രഭാവമുണ്ടായിരുന്നപ്പോൾ പോലും നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകൾ ഒപ്പിക്കാൻ കഴിയാത്ത അവസരത്തിൽ ഇപ്പോഴെങ്ങനെ അത് നൂറ്റി മുപ്പത്തിരണ്ടും കടന്ന് മുന്നേറി? ഇവിടെയാണ് കൃത്യമായിട്ടുള്ള എലക്ഷൻ കമ്മീഷൻ ഇൻ്റർവെൻഷൻ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടുചതിക്ക് മാപ്പില്ല. മറുപടി പറയേണ്ടത്, കൃത്യമായും മറുപടി നൽകേണ്ടത് ഫട്നാവിസും ബി ജെ പി നേതൃത്വവുമാണ്. അമിത്ഷായും നരേന്ദ്രമോദിയും മഹാരാഷ്ട്ര പിടിച്ചെടുക്കണം, ഏത് വില കൊടുത്തും, അതിന് എത്ര കോടികൾ വേണമെങ്കിലും ഒഴുക്കാം എന്ന് തീരുമാനിച്ചതാണ്. ലോക്സഭയിലെ പരാജയം അവരെ വല്ലാതെ നില തെറ്റിച്ചു. അത് നന്നാക്കാൻ വേണ്ടിയാണ് അവർ കളിച്ചത്. ഈ കളി തന്നെയാണ് ഹരിയാനയിലും ഇപ്പോൾ പല സംസ്ഥാനത്തും അവർ പയറ്റുന്നത്. എന്നാൽ ഷിൻഡെയെ ഒപ്പം കൂട്ടാൻ കഴിഞ്ഞാൽ കാര്യങ്ങൾ പഴയതുപോലെ മെച്ചപ്പെടും എന്ന് ഉദ്ധവ് താക്കറെ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഷിൻഡെയെ പാർട്ടിയുടെ അധ്യക്ഷനാക്കാം, ഏത് രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ദയവായി നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്താതിരിക്കൂ എന്നാണ് മധ്യസ്ഥ ചർച്ചയ്ക്കായി ഇപ്പോൾ സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്.